നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 15, ലോക ഉപഭോക്തൃ അവകാശ ദിനം. ഉപഭോക്താവിനെ അവരുടെ അവകാശങ്ങളെ കുറിച്ച് അറിയിക്കുക എന്നതാണ് ഈ ദിവസത്തിന്റെ ഉദ്ദേശം. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി 1962-ൽ ഇതേ ദിവസം ഉപഭോക്താവിന്റെ അവകാശങ്ങളെ പറ്റി സംസാരിച്ചതിന്റെ ഓർമ്മയ്ക്കാണ് ലോകമെമ്പാടും ഈ ദിനം ആചരിക്കുന്നത്. ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും ചില അവകാശങ്ങളുണ്ട്. പക്ഷെ പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ഈ ദിവസത്തിന് ഓരോ ഉപഭോക്താവിനെയും ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യം കൂടെയുണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വാർത്താ സന്ധ്യ ആരംഭിക്കാം. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. റീൽസ് ചിത്രീകരണം. 13 വയസ്സുകാരനായ മകന് ഇന്നോവ കാർ ഓടിക്കാൻ നൽകിയ പിതാവിനെതിരെ പോലീസ് കേസെടുത്തു. വാക്ക് പാലിച്ച് ഇ കെ വിജയൻ എംഎൽഎ. വിലങ്ങാട് പുഴ നവീകരണത്തിന് തുടക്കം. വടകരയിൽ ഹോളി ആഘോഷം അവസാനിച്ചത് കൂട്ടത്തല്ലിൽ. അഞ്ചു പേർക്ക് പരിക്ക്. വടകരയിൽ മൂന്ന് ബൈക്കുകൾ കൂടി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ബൈക്കുകളുടെ എണ്ണം 10ആയി. അന്വേഷണം ശക്തമാക്കി പോലീസ്. എടച്ചേരിയിൽ പഴയ അറിവുകൾ പങ്കുവെച്ച് കാരണവർ കൂട്ടം. നാട്ടറിവുകളും ഓർമ്മകളും പങ്കുവെക്കാൻ ഗ്രാമപഞ്ചായത്തിലെ മുതിർന്നവർ ഒത്തുചേർന്നു. വാർത്തകൾ വിശദമായി. രണ്ടു കുട്ടികൾ ഇന്നോവ കാർ ഓടിക്കുന്ന വീഡിയോ ചിത്രീകരിച്ച് റീലാക്കി പിതാവ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തു. ഒടുവിൽ നാദാപുരം പാറക്കടവിൽ 13 വയസ്സുകാരനായ മകന് ഇന്നോവ കാർ ഓടിക്കാൻ നൽകിയതിന് പിതാവിനെതിരെ വളയം പോലീസ് കേസെടുത്തു. ചെക്യാട് വേവം സ്വദേശി തേർക്കണ്ടിയിൽ നൌഷാദിനെതിരെയാണ് വളയം പോലീസ് കേസെടുത്തത്. കാർ വളയം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ഒക്ടോബർ മാസം 24-നാണ് കേസിനാസ്പദമായ സംഭവം. വീടിന് മുൻവശത്തെ റോഡിലൂടെ പ്രായപൂർത്തിയാകാത്ത കുട്ടി കാർ ഓടിച്ചു പോകുന്ന റീൽസ് വീഡിയോ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഈ വീഡിയോ കേരള പോലീസിന്റെ ശുഭയാത്രാ പോർട്ടലിൽ പരാതിയായി വന്നതോടെ വളയം പോലീസ് അന്വേഷണം ആരംഭിക്കുകയും വാഹനം തിരിച്ചറിഞ്ഞ് കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിച്ച് ഇ കെ വിജയൻ എംഎൽഎ. സർക്കാരിലും അധികാര കേന്ദ്രങ്ങളിലും യഥാസമയം ഇടപെട്ട് ഉരുൾപൊട്ടൽ ദുരിതം വിതച്ച വിലങ്ങാട് ഗ്രാമത്തിന്റെ കണ്ണീരൊപ്പാനുള്ള പദ്ധതികൾക്ക് തുടക്കം. വിലങ്ങാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് പുഴയിൽ അടിഞ്ഞുകൂടിയ കല്ലും മരങ്ങളും മാറ്റി പുഴയുടെ ഒഴുക്ക് സുഗമമാക്കുന്നതിന് റവന്യൂ വകുപ്പ് ദുരന്ത നിവാരണ വകുപ്പ് മുഖേന അനുവദിച്ച പ്രവൃത്തികളാണ് തുടങ്ങിയത്. 2 കോടി രൂപയുടെ പ്രവൃത്തികൾ മേജർ ഇറിഗേഷൻ വകുപ്പും 46 ലക്ഷം രൂപയുടെ പ്രവൃത്തി മൈനർ ഇറിഗേഷൻ വകുപ്പുമാണ് നടപ്പിലാക്കുന്നത്. മഞ്ഞച്ചേരി മുതൽ ഉരുട്ടി പാലം വരെയാണ് നിലവിൽ പ്രവൃത്തി നടത്തുന്നത്. ബാക്കി ഭാഗത്തെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഫണ്ട് അനുവദിക്കുന്നതിന് ഗവൺമെന്റിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇ കെ വിജയൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തി.
Panchayat vice president Salma Raju, Jancy Kodimarathinkal, K Chandrababu, minor irrigation executive engineer Girish UK, executive Ranjith K, AE Bijesh K, NP Vasu, Raju Alex, Manjacheeli Sreekrishna ക്ഷേത്ര ഭാരവാഹികളായ രാജഗോപാൽ, നാരായണൻ MK എന്നിവർ സംബന്ധിച്ചു. വടകരയിലെ ലോഡ്ജിൽ ഹോളി ആഘോഷം അവസാനിച്ചത് കൂട്ടത്തല്ലിൽ. വടകരയിലെ ലോഡ്ജിൽ ഹോളി ആഘോഷം അവസാനിച്ചത് കൂട്ടത്തല്ലിൽ. ഇന്നലെ രാത്രി 10:30-ന് വടകര ദേശീയപാതയോട് ചേർന്ന പ്ലാനറ്റ് ലോഡ്ജിലെ താമസക്കാരുടെ ഹോളി ആഘോഷമാണ് കൂട്ടത്തല്ലിൽ അവസാനിച്ചത്. ലോഡ്ജിലെ സ്ഥിര താമസക്കാരായ മലയാളികളും ഇതര സംസ്ഥാനക്കാരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഹോളി ആഘോഷം കൊഴുപ്പിക്കാൻ മദ്യപിച്ച ഇവർ വാക്കുതർക്കത്തിലേർപ്പെടുകയും അത് കൂട്ടത്തല്ലിൽ കലാശിക്കുകയുമായിരുന്നു. അക്രമത്തിൽ പരിക്കേറ്റ മൂന്ന് ഇതര സംസ്ഥാനക്കാരെയും രണ്ട് മലയാളികളെയും വടകര ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വടകരയിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ ബൈക്ക് മോഷണത്തിൽ ഞെട്ടി നാട്. മൂന്ന് ബൈക്കുകൾ കൂടെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടികൾ മോഷ്ടിച്ച ബൈക്കുകളാണോ എന്ന് ആളുകൾ പരിശോധിക്കുന്നുണ്ട്. കുട്ടികൾ മോഷ്ടിച്ച ബൈക്കുകളാണോ എന്ന് ആളുകൾ പരിശോധിക്കുന്നുണ്ട്. കുട്ടികൾ മോഷ്ടിച്ച ബൈക്കുകളാണോ എന്ന് ആളുകൾ പരിശോധിക്കുന്നുണ്ട്. ബൈക്ക് മോഷണത്തിൽ അന്വേഷണം ശക്തമാക്കി പോലീസ്. കണ്ടെടുത്ത ബൈക്കുകളുടെ എണ്ണം 10 ആയിട്ടുണ്ട്. വാഹനത്തിന്റെ നമ്പർ മാറ്റിയും ചേസ് നമ്പർ മായ്ച്ചുമാണ് വാഹനങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ലഹരിക്കടത്ത് സംഘത്തിന്റെ അടക്കം ബന്ധം പരിശോധിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. വാർത്ത പുറത്തു വന്നതോടെയാണ് കൂടുതൽ ബൈക്കുകൾ വിദ്യാർത്ഥികൾ ഉപേക്ഷിച്ചത്. വടകര നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഉടമസ്ഥരില്ലാത്ത ബൈക്കുകൾ കണ്ടതായി പോലീസിന് വിവരം ലഭിച്ചു. 10 ബൈക്കുകളാണ് ഇതുവരെ കണ്ടെടുത്തത്. 9, 10 ക്ലാസുകളിലായി പഠിക്കുന്ന അഞ്ച് വിദ്യാർത്ഥികളും പിടിയിലായി. പിടികൂടുന്നതുവരെ രക്ഷിതാക്കളോ അധ്യാപകരോ കുട്ടികളുടെ മോഷണവും ബൈക്ക് ഉപയോഗവും അറിഞ്ഞിരുന്നില്ല. മറ്റ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ശക്തമാക്കാനാണ് പോലീസ് തീരുമാനം. ജാഗ്രതാ സമിതികളും രൂപീകരിക്കും. എടച്ചേരി ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാരണവർ കൂട്ടം സംഘടിപ്പിച്ചു. ജൈവ വൈവിധ്യ സർവേയിൽ നാട്ടറിവുകളും ഓർമ്മകളും പങ്കുവയ്ക്കാൻ ഗ്രാമപഞ്ചായത്തിലെ മുതിർന്നവർ ഒത്തുചേർന്നു. പഴയകാല കൃഷിയുടെ ആവശ്യത്തിന് നിലമുഴുവാൻ കാളകളുടെ പുറത്തുവെച്ച് നുകം കെട്ടാൻ ഉപയോഗിച്ച ആമിമരം കൂടാതെ പഴയകാല നെൽവിത്തിനങ്ങളായ ഓക്കപ്പുഞ്ച, തവളക്കണ്ണൻ, ചീരോ കമയ, കവുങ്ങിൻ പൂത്താട തുടങ്ങിയവയെ പറ്റിയും വിവിധതരം ഔഷധ ചെടികളെയും കിഴങ്ങുവർഗ്ഗങ്ങളെയും പറ്റിയുമുള്ള വിവിധ ഓർമ്മകൾ കാരണവർ കൂട്ടം പങ്കുവച്ചു. ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ പുതുക്കുന്നതിന്റെ ഭാഗമായാണ് എടച്ചേരി പഞ്ചായത്ത് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
ജൈവ വൈവിധ്യത്തെക്കുറിച്ചുള്ള നാട്ടറിവുകളും നാടിന്റെ കാർഷിക ചരിത്രവും സംസ്കാരവും പുതുതലമുറയിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എടച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പത്മിനി അധ്യക്ഷത വഹിച്ച ചടങ്ങ് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ മഞ്ജു ധനീഷ് ഉദ്ഘാടനം ചെയ്തു. BMC convener doctor P ദിലീപാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി, സ്ഥിരം സമിതി അംഗങ്ങൾ, മെമ്പർമാർ, BMC അംഗങ്ങൾ തുടങ്ങിയവർ അനുഭവങ്ങൾ പങ്കുവച്ചു. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.